ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള free job വേക്കൻസികളാണ്. കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത് നമ്മൾ U A E based ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. എന്നെ എൻ്റെ ഫ്രണ്ട്സ് അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ യു എ ഇയിൽ പത്ത് വർഷവും സൗദിയിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വരുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യമായിട്ട് യു എ ഇയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇനി വന്ന് ഇവിടുന്ന് നിർത്തിപ്പോയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒക്കെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വിസിറ്റ് Visa എടുത്ത് വരാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർ മുഖാന്തരം നിങ്ങൾക്കൊരു റൂം ശരിയാക്കാൻ പറ്റുവാണെങ്കിൽ, അതിലൊരു ബെഡ് സ്പേസ് ഒരു ബെഡ് സ്പേസ് റെഡിയാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് മാക്സിമം നമ്മൾ ഒരു പെട്ടെന്ന് തന്നെ ഒരു ജോലിയിൽ കയറുവാൻ വേണ്ടിയിട്ടാണ്. സാലറി നിങ്ങൾ നോക്കിയിട്ട് കയറരുത്. രണ്ട് വർഷം നിങ്ങൾക്ക് അത് നിങ്ങൾ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ കൂടുതലായിട്ട് സാലറി കിട്ടുന്ന ജോബുകൾ വളരെ സാധ്യത കുറവാണ് ഇപ്പോൾ. കാരണം ഒത്തിരി ആളുകളാണ് ജോബ് ഇല്ലാണ്ട് ജോലി ഇല്ലാണ്ട് നമ്മുടെ നാട്ട് നമ്മുടെ നാട്ടിലും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലും ഒക്കെ ആളുകൾ ഉള്ളത്. അപ്പോൾ അവർക്ക് അവരൊക്കെ നമ്മുടെ ഇതേപോലെ ജോലി അന്വേഷിച്ച് ഒത്തിരി ആളുകൾ ഇവിടെ വരികയും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ പുറത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു ജോലി കയറുക, കൂടുതലും അറബികൾ ആയിട്ട് ഡീലിങ്സ് ചെയ്യാൻ പറ്റുന്ന ജോബുകൾ നോക്കുക. സൂപ്പർ മാർക്കറ്റ് വർക്കുകൾ, അതേപോലെ തന്നെ ഇവിടുത്തെ പെട്രോൾ പമ്പ്, അല്ലെങ്കിൽ നമ്മൾ കഫറ്റീരിയ, ഇങ്ങനെയുള്ള ജോബ്സിനൊക്കെയാണ് കൂടുതലായിട്ടും അറബികളുമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മിങ്കിളാകാനും ഭാഷ പഠിക്കാനൊക്കെ ശ്രമിക്കാവുന്നത്. യു എ ഇയിൽ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂടുതലും അറബികളെക്കാൾ കൂടുതൽ ദുബായ് ബേസ്ഡ് വരുന്നിടത്ത് ഫുള്ളായിട്ടും തന്നെ മലയാളികളും ഇന്ത്യക്കാരും പാകിസ്ഥാനികളും അങ്ങനെയുള്ള നാട്ടിലുള്ള ആളുകളാണ്, നേപ്പാളികൾ, അതേപോലെ ബംഗ്ലാദേശികളൊക്കെയാണ്. അതുകൊണ്ട് അറബിക അത്ര പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയില്ല. പക്ഷെ ഷാർജ, അതേപോലെ തന്നെ ഫുജൈറ, കൽബ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ അറബിയൊക്കെ സംസാരിക്കാനൊക്കെ പറ്റും. ആ ഭാഗത്തൊക്കെ കൂടുതലായിട്ടും അറബികളുള്ളതാണ്. അല്ലൈനൊക്കെ പോലുള്ള ഏരിയകൾ, റാസൽ ഖൈമ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ടും അറബികളും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അറബി പഠിക്കാൻ കുറച്ചും കൂടി സാധ്യത കൂടുതലാണ്. അപ്പോൾ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് സാലറി കൂടുതലുള്ള ജോലികൾക്ക് പോവാം. ഇപ്പോൾ നിങ്ങൾക്ക് ഹിന്ദി ഫ്ലുവൻ്റ് ആയിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഹിന്ദി പഠിച്ചാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സാലറി കിട്ടുന്ന രീതിയിൽ നമുക്ക് ജോബുകൾ അന്വേഷിച്ച് അത് അതിന് വേണ്ടിയിട്ട് നമുക്ക് മാറാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് വർഷത്തിൻ്റെ Visa പീരീഡ് കൂടുതലും രണ്ട് വർഷമാണ്. രണ്ട് വർഷം അല്ലെങ്കിലും നമുക്ക് കമ്പനികളിൽ നിന്നൊക്കെ നമുക്ക് ഏകദേശം ആറ് മാസമൊക്കെ കഴിഞ്ഞാലൊക്കെ നമുക്ക് ജോബ് മാറി വേറെ ജോബിനൊക്കെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. പക്ഷേ ചില കമ്പനികളൊക്കെ എഗ്രിമെന്റ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് Visa അടിച്ചു തരുന്നത്. ഫ്രീ ആയിട്ടുള്ള Visa കിട്ടുന്ന ജോബുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കൂടുതലും നിങ്ങൾ അതിന് തന്നെ അപ്ലൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുക. കാരണം എന്ന് പറഞ്ഞാൽ സാലറി കുറവാണെങ്കിലും ഒരു വിസയ്ക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം ദിർഹംസ് വരെ നമുക്ക് ചാർജ് വരും. അപ്പോൾ ആ ചാർജ് കമ്പനി ആയിരിക്കും എടുക്കുക. അതായത് ഏകദേശം ഒന്നര ലക്ഷം മുതൽ ഒന്നേ മുക്കാൽ ലക്ഷം വരെ രൂപ വിസയ്ക്ക് തന്നെ ആവും, ഒന്നേ മുക്കാലിൻ്റെ മുകളിലാവും. അപ്പോൾ അത് നമുക്ക് ലാഭമാണ്. Visa എന്ന് പറയുമ്പോൾ നമ്മുടെ I D കാർഡൊക്കെ അങ്ങനെ എല്ലാ എക്സ്പെൻസും അവർ തന്നെയാണ് എടുക്കുക. മെഡിക്കലിൻ്റെ ചാർജ് അങ്ങനെ എല്ലാം കമ്പനി എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഓർത്തോളൂ, രണ്ട് വർഷമൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കത് ലാഭ ലാഭമാണ്. അതേപോലെ തന്നെ നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് എങ്ങനെ പോയാലും നമ്മൾ എത്രയൊക്കെ ചിലവ് ചുരുക്കി ജീവിച്ചാലും എഴുന്നൂറ് ദിർഹംസ് എങ്കിലും നമുക്ക് ചുരുങ്ങിയത് ഒരു മാസം നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷന് പോകും. അതായത് ഇപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ് അല്ല ആയിരത്തി തൊള്ളായിരം ഓക്കെ രണ്ടായിരം ദിർഹംസ് സാലറി ഉള്ള ഒരാളാണെങ്കിൽ എഴുന്നൂറ് ദിർഹംസ് പോയി കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ദിർഹംസേ നിങ്ങളുടെ കയ്യിൽ ബാക്കി ഉണ്ടാവുള്ളൂ. ഈ അക്കോമഡേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ദൂരെയാണെങ്കിൽ നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും ചിലവാകും. എങ്ങനെ പോയാലും അതൊരു നൂറ് നൂറ്റമ്പത് ദിർഹംസ് വെച്ച് മാസം കണക്ക് കൂട്ടിയാൽ തന്നെ ആയിരത്തി ഇരുന്നൂറ് ദിർഹംസ് ആയിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി ആയിട്ട് നമുക്ക് നാട്ടിൽ അയക്കാനും നിങ്ങളുടെ ഇവിടുത്തെ മറ്റ് ചിലവുകൾക്കും നിങ്ങൾക്ക് നമ്മുടെ നിങ്ങളുടെ കയ്യിലുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന, Visa പ്രൊവൈഡ് ചെയ്യുന്ന ജോലികൾ, അതായത് സൂപ്പർ മാർക്കറ്റ്, കഫറ്റീരിയ അങ്ങനെയുള്ള ജോബുകൾക്കൊക്കെയാണ് സാലറി കുറവായിരിക്കും, പക്ഷെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൂടുതൽ അവർ പ്രൊവൈഡ് ചെയ്യും. അങ്ങനത്തെ സ്ഥാപനങ്ങൾ നോക്കി കയറാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കൂടുതലായിട്ടും എക്സ്പീരിയൻസ് വേണ്ടാത്ത ജോബുകൾ വരുന്നതും ഇതേ ഫീൽഡുകളിൽ തന്നെയാണ്. അതായത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലും ഒക്കെ ഇതേ ഫീൽഡിലാണ് കൂടുതലായിട്ടും ജോബ് വേക്കൻസികൾ വരിക. പിന്നെ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില സ്ഥാപനങ്ങൾ നമുക്ക് വെക്കേഷൻ അനുവദിക്കുക, ചില സ്ഥാപനങ്ങൾ ഇയർലി നമുക്ക് പോയി വരാൻ വേണ്ടി അനുവദിക്കുകയും ചെയ്യും. ചിലരൊക്കെ ടിക്കറ്റ് അടക്കം നമുക്ക് തരും, ലീവ് സാലറി ഒക്കെ തരുന്ന സ്ഥാപനങ്ങളുണ്ട്. അതൊന്നും ഫസ്റ്റ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ കൂടി നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കേണ്ടത് ഇങ്ങനെയുള്ള ജോലികൾക്കാണ്. ഇപ്പോൾ ഫ്രഷേഴ്സായിട്ട് വരുന്ന യുവാക്കളോ അല്ലെങ്കിൽ യുവതികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് വർഷം കൊണ്ട് ലാംഗ്വേജും അതേപോലെ യു എ ഇയിലെ നിയമങ്ങളും ഒക്കെ പഠിക്കാൻ ഒത്തിരി ഉപകാരപ്രദമാകുകയും ചെയ്യും. ഇവിടുത്തെ സ്ഥലങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇവിടുത്തെ ജോലി സാധ്യതകൾ കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വമേധയാ മാറാനും ലേബർ കോർട്ട് വഴി നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ആനുകൂല്യങ്ങൾ തരാനൊക്കെ മടിയുള്ള സ്ഥാപനങ്ങളും ഇവിടെയുമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലേബർ കോട്ട് വഴി നിങ്ങൾക്ക് മൂവ് ചെയ്യാനും എല്ലാം ഇതുവഴി സഹായകമാകുകയും ചെയ്യും. നിങ്ങൾക്ക് അപ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്യും. അതിന് അതിൽ കൂടുതൽ ഉപരി നിങ്ങൾക്ക് ഇവിടുത്തെ പരിചയം വെച്ചിട്ട് ഇവിടുത്തെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഹെൽപ്പ് കൊണ്ട് നമുക്ക് നല്ല നല്ല സ്ഥാപനങ്ങൾ അപ്പോഴേക്കും മനസ്സിലാക്കാനും കഴിയും. ഇതെല്ലാം കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയുടെ ഇരട്ടി മുതലായിട്ടുള്ള സാലറി നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് കിട്ടുവാനും വളരെയേറെ സാധ്യതയാണ്. അപ്പോഴത്തേക്കും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. നിങ്ങൾ ഏത് ഫീൽഡാണോ ഇതിന് മുന്നേ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത്, ആ ഫീൽഡിലുള്ള ജോബിലേക്ക് നിങ്ങൾക്ക് മാറുവാനും ഈ ഭാഷാ പരിജ്ഞാനം കൊണ്ടും സ്ഥലത്തിൻ്റെ, അതായത് നമ്മൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും നമുക്ക് കൂടുതലായിട്ട് സാലറി കിട്ടുവാനും എല്ലാം രണ്ട് രീതിയിലാണെങ്കിലും നമുക്ക് ഗുണമായിരിക്കും കൂടുതലായിട്ടും ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ കയറി വരാൻ വേണ്ടി മാക്സിമം എല്ലാവരും ശ്രമിച്ചാൽ രണ്ട് വർഷം നിങ്ങൾ കളയാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് അതിന് ശേഷം ജീവിക്കാനുള്ള സാധ്യതകൾ ഇവിടെ ഒട്ടനവധി തുറന്നു കിട്ടും. ഈ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ U A E licence കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സാലറി എങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസിൽ കൂടുതൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കിട്ടുന്ന ജോബ്സുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ പ്ലസ് എഴുന്നൂറും കൂടി നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ് ദിർഹംസ് എങ്കിലും നിങ്ങൾക്ക് സാലറി നിങ്ങൾക്ക് കണക്കാക്കാം. അപ്പോൾ അത്രയും നല്ല ഒരു സാധ്യതകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഇതാണ് ഏറ്റവും നല്ല വഴി. അപ്പോൾ ഇങ്ങനെ വരാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതം എത്രയും പെട്ടെന്ന് ഭദ്രമാക്കാനും എല്ലാത്തിനും കഴിയും. നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് ഇന്ത്യൻ സമയം രാവിലെ ഏഴരയ്ക്ക് ഇടുന്ന ഷോർട്സ് വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് വേക്കൻസികൾ കാണാൻ കഴിയും. ഇന്ന് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഞാൻ ജോബ് വേക്കൻസികൾ ഇടുന്നുണ്ട്. അതിനകത്ത് കാണിച്ചിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അതേ ജോബുകളുടെ നമ്പറുകളിൽ വേണം നിങ്ങൾ സി വി അയച്ചു കൊടുക്കാൻ. സി വി അയച്ചു കൊടുത്തിട്ട് അവർക്കൊരു ചെറിയൊരു വോയിസ് മെസ്സേജും കൂടി, ജോബ് എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ജോ മെസ്സേജും കൂടി നിങ്ങൾ അയച്ചു കൊടുക്കുക ചെറിയ രീതിയിൽ. മറ്റ് യാതൊരു കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് അവരെ ആരെയും ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ വർക്ക് ചെയ്യ അല്ലെങ്കിൽ ആ ജോബ് വേക്കൻസി ഉള്ള സ്ഥാപനത്തിലെ ജി എമ്മുമാരോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഓണർമാരൊക്കെ ആയിരിക്കും. നമ്മൾ നമ്മുടെ മറ്റ് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പറഞ്ഞാൽ അവരൊരിക്കലും അത് നിങ്ങളെ സെലക്ട് ചെയ്യുകയില്ല. അപ്പോൾ അത് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കിട്ടാൻ ചാൻസ് ഉള്ള ജോലി പോലും നഷ്ടപ്പെടാൻ ഒത്തിരി സാധ്യതകൾ അതുവഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോബ് എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള കുറേ ഇൻഫർമേഷൻസും മറ്റ് വീഡിയോസും ജോബ് വേക്കൻസിയും എല്ലാമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എനിക്കറിയുന്ന എൻ്റെ അറിവ് വെച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. മറ്റുള്ള കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ല എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും നമുക്ക് കാണാം.